അങ്ങനെ ഗൈസ്, രണ്ട് വർഷത്തിന് ശേഷം ദേ നമ്മുടെ വിറക് ദേ നമ്മളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ഒരു നശിച്ച പോക്കുണ്ടല്ലോ എറണാകുളത്തോട്ടുള്ള, അതാണ് എല്ലാത്തിനും കാരണം. ഞാനും എന്റെ അപ്പൊ റൈറ്റ് now എനിക്ക് എത്ര കിലോ ഉണ്ടെന്ന് ഞാൻ പറയാം. Hey guys, what's up? എല്ലാവർക്കും സുഖമല്ലേ? ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സോറി പറയാണ്, വേറെ ഒന്നുമില്ല ഗൈസ്, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങളൊന്നും ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടാഞ്ഞത്. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഗുഡ് ന്യൂസ് റിവീൽ ചെയ്യുന്നതാണ്, അതുപോലെ തന്നെ ഒരു BAD NEWS റിവീൽ ചെയ്യുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ BAD NEWS പറയാം. BAD NEWS എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ ഏഴ് ദിവസത്തെ ചാലഞ്ച് ഉണ്ടല്ലോ, അത് ബ്രേക്ക് ആയി ഗൈസ്. എങ്ങനെയാണ് ബ്രേക്ക് ആയെന്ന് പറഞ്ഞാൽ ആക്ച്വലി അല്ലെങ്കിൽ ഞാൻ പറയേണ്ടത് നിങ്ങൾ കാണും ഗൈസ്. ഇന്ന് ഡേ ഫോർ ആണ്. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി ഡേ ഫോർ വരെ എത്തിയിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര എനർജി, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. നോർമലി നമ്മൾ ഫുഡൊക്കെ കഴിക്കണ ദിവസത്തിൽ കിട്ടുന്ന എനർജി ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു അതിനേക്കാളും എനർജി ഉണ്ടെന്ന് തോന്നുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര എനർജി. എനിക്കത് ജിമ്മിൽ പോകാനൊക്കെ തോന്നുന്നു, അത്രക്കുണ്ടത്. അല്ലാത്ത ദിവസമൊക്കെ ചെറിയ തലവേദന ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് വൻ എനർജി എന്ന് പറഞ്ഞാൽ വൻ എനർജി. അതേപോലെ തന്നെ നിങ്ങൾ എന്റെ ബോഡി നോക്കുകയാണെങ്കിൽ അറിയാം, നല്ലപോലെ ഷ്രിങ്ക് ആയിട്ടുണ്ട് കേട്ടാ, ചുരുങ്ങി ചെറുതായി. നേരത്തെ വയറൊക്കെ ചാടിയിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ മാറി, ബോഡിയൊക്കെ ഒട്ടി, എന്റെ കവിളും കാര്യങ്ങളൊക്കെ ഒട്ടി സെറ്റായി വരുന്നുണ്ട്. ഓ മാൻ, എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റില്ല ഗൈസ്, നാല് ദിവസം എന്തെങ്കിലും കഴിച്ചിട്ട്. അങ്ങനെ ഗൈസ് ഇന്ന് എനർജി ആയതിന്റെ ആവശ്യത്തിന് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ വർക്കൗട്ടാണ് ഞാൻ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ തലയിറങ്ങി വീണില്ലെങ്കിൽ ഞാൻ അപ്ഡേറ്റ് തരാം. ഗൈസ് സീരിയസ്ലി പറയാം കേട്ടാ, ഒരു രക്ഷയില്ലാത്ത എനർജിയാണ് എനിക്ക് ഡേ ഫോറിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓ മാൻ. അങ്ങനെ ഗൈസ് ഇന്നത്തെ തേർട്ടി മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടാ. അടിപൊളിയായിരുന്നു. വേണ്ട, വയറൊക്കെ കുറഞ്ഞ് തെറ്റാ. അയ്യോ. പിന്നെ ഗൈസ് നമ്മൾ നോർമലി ഫുഡും കാര്യങ്ങളൊക്കെ ദിവസവും കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ നമ്മുടെ ബോഡിയിലോട്ട് തനിയെ വരുന്നതാണ്. പക്ഷേ I am getting a call. പക്ഷേ ഞാൻ ഇപ്പൊ ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണെങ്കിൽ ഉപ്പും കാര്യങ്ങളൊന്നും എന്റെ ശരീരത്തിലോട്ട് എത്തുന്നില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് നമ്മൾ ഉപ്പെടുത്തേച്ചും കൺസ്യൂം ചെയ്യാൻ പോവാ, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. ബോഡിക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ വേണം, സോഡിയൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ താഴ്ത്തു. ട്രസ്റ്റ് മീ, എനിക്ക് വേണമെങ്കിൽ ഞാനൊരു സൂപ്പർ പവർ ഡെവലപ്പ് ചെയ്യുമെന്ന് തോന്നുന്നു ഈ ഒരു മൂന്നാല് ദിവസം കൊണ്ട്. കാരണം എന്റെ മൂക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാ, ഒരു രക്ഷയില്ല. അപ്പുറത്തെ വീട്ടിലാണെങ്കിലും ഒരു കുറച്ച് ദൂരമുള്ള വീട്ടിലാണെങ്കിലും എന്തെങ്കിലും കറി വെച്ചാൽ തന്നെ എനിക്ക് മനസ്സിലാൻ പറ്റും, കാരണം എന്റെ മൂക്കിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ആ ഇവിടെയൊക്കെ വീട്ടില് ഒരു ഫുഡൊക്കെ എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിക്കളയും ഗൈസ്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും കൂടെ പൊറോട്ടയും ഇറച്ചിയൊക്കെ ഇരുന്ന് കഴിക്കണത്. ആ അതിന്റെ സാധനമൊക്കെ മൂക്കിലോട്ട് അടിച്ചിട്ട് തന്നെ എന്റെ റിലേ പോയി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പുറത്തോട്ട് പോയി ചേച്ചി, കാരണം ഇവിടെ നിന്ന് ശരിയാകത്തില്ല, നമുക്ക് ക്രേവിങ് അടിക്കും. ഓ ഇത് ഈ സോൾട്ടാണ് കേട്ടോ നമ്മൾ ഇടാൻ പോണത്. ഇതെന്ന് പറഞ്ഞാൽ പിങ്ക് സോൾട്ടാണ്. ഇതിനകത്ത് കുറച്ച് മിനറൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുടിച്ചു നോക്കാം.
Feels like drinking sea water guys.
The next day.
ഈ ഒരു നശിച്ച പോക്കുണ്ടല്ലോ എറണാകുളത്തോട്ടുള്ള, അതാണ് എല്ലാത്തിനും കാരണം. ഞാനും എൻ്റെ കൂട്ടുകാർ അവന്മാരെല്ലാരും കൂടെ കുറച്ച് പർച്ചേസിന് വേണ്ടി ഒന്ന് പോയതാണ് ഗൈസ് എറണാകുളത്തേക്ക്. അങ്ങനെ ഗൈസ് ഡേ ഫൈവ് ആയി കേട്ടോ. ഇതുവരെയായിട്ട് നമ്മൾ കഴിച്ചിട്ടില്ല. പക്ഷെ ഈ തെണ്ടികളായിട്ട് ഇവിടെ നിന്നിട്ട് ഇവരെ എന്റെ ഫ്രണ്ട് ചെയ്ത് ബിരിയാണി കഴിച്ചിട്ട് കഴിച്ചിട്ട് എനിക്ക് ഭ്രാന്ത് പിടിച്ച് ലാസ്റ്റ് ഗൈസ് ഞാൻ കഴിക്കാൻ പോവാണ്.
ഞാൻ കഴിക്കുന്നില്ല, കഴിക്കാതിരിക്കുന്നില്ലേ?
ഇവൻ അൽഫാം ഓർഡർ ചെയ്തു. ഇപ്പൊ വരും. അഞ്ചു ദിവസം ഞാൻ പിടിച്ചിരുന്നു, പക്ഷെ ഇനിയും എനിക്ക് പറ്റുന്നില്ല, ഭയങ്കര ക്രേവിങ്. എന്തായാലും അഞ്ചു ദിവസം പിടിച്ചില്ല. ഈ സമയം കൊണ്ട് കീറ്റോസിസ് ഒക്കെ വന്നിട്ടുണ്ട്, ഓട്ടോ ഫേജ് നടന്നിട്ടുണ്ട്, എന്റെ ബോഡി എന്തുകൊണ്ട് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോവാ. എന്തായാലും ഓക്കേ. എടാ കൊള്ളാവാടാ, കൊള്ളാവാടാ.
നൈസ്, അടിപൊളി. കൊള്ളാം, അടിപൊളി വിഷയം.
ഓ
എടാ അതുണ്ടായിരുന്നല്ലേ
ഗൈസ്, എന്നാലും നമ്മൾ ഇത്ര ദിവസം പിടിച്ചിരുന്നു കേട്ടോ. ഏഴ് ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചു നിന്നേനെ. പക്ഷെ ഇവൻ
ആ പറഞ്ഞ വാക്കിന്റെ വില.
ഇത്ര നിന്നേനെ. പക്ഷെ ഈ
പറഞ്ഞ ഏഴു ദിവസം ഏഴു ദിവസം പറഞ്ഞ ഏഴു ദിവസം തന്നെ ചാലഞ്ച് പറഞ്ഞാൽ ചലഞ്ച് ആയിരിക്കും, അല്ലാതെ
എടാ ഏഴ് ദിവസം ആ ആ ചലഞ്ച് എന്നെ കൊണ്ട് പറ്റുമില്ലേ നോക്കണം. നിന്റെ എന്റെ ഫ്രണ്ട്
പറ്റത്തില്ലെന്ന് മനസ്സിലായില്ലേ? അതാ പറഞ്ഞത്.
ഈ ഫുഡ് ഇവന്മാരൊക്കെ എന്റെ ഫ്രണ്ടിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല ഗൈസ്. ഓ ഇല്ലാതെ ഞാൻ മര്യാദക്ക് നിന്നേട്ടാ. വീട്ടിലങ്ങനെ നിന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇടറ മുത്ത ഇട്. ഓക്കെ, അങ്ങനെ
വെള്ളം കുടിച്ചിട്ടായിരിക്കും.
അഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. മൂക്കിലോട്ട് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. പൊളി കേട്ടോ. അഞ്ചു ദിവസം കൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് ഇല്ലാത്തതിന് ഗൈസ്, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഞാൻ ഒഫീഷ്യലി എൻ്റെ seven day challenge ഞാൻ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അഞ്ചാം ദിവസം. എന്തായാലും അഞ്ച് അഞ്ച് ദിവസം ഞാൻ പിടിച്ചിരുന്നു കേട്ടോ ഗൈസ്. ഇതാണ് ആ ചാലഞ്ച് ഞാൻ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം. ഓക്കെ, അപ്പൊ റൈറ്റ് now എനിക്ക് എത്ര കിലോ ഉണ്ടെന്ന് ഞാൻ പറയാം. അപ്പൊ ഗൈസ് കണ്ടില്ലേ, ഞാൻ രണ്ടു ദിവസം കൂടെ പിടിച്ചു നിർത്തി നമ്മുടെ ചാലഞ്ച് കംപ്ലീറ്റ് ആയേനെ. അതാണ് എന്തായാലും ഒരു BAD NEWS ആയിപ്പോയി. That is നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ ക്രേവിനെസ്സും ആ സമയത്ത് അഞ്ചാത്ത ദിവസം ആയപ്പോൾ എനിക്ക് പറ്റുന്നില്ലായിരുന്നു ഗൈസ്. ഭയങ്കര വിശപ്പ് ഇതൊക്കെ ആയിപ്പോയി. കണ്ടു കഴിഞ്ഞാലായിരുന്നു സീ. അപ്പൊ അതുകൊണ്ട് ഫെയിൽ ആയിപ്പോയി. പക്ഷേ ഈ ഒരു ബാഡ് ന്യൂസിൽ തന്നെ ചെറിയൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. That is six point five kilos ആണ് എനിക്ക് അഞ്ച് ദിവസം കൊണ്ട് കുറഞ്ഞു കേട്ടോ. അത് നല്ലല്ലേ? അപ്പൊ ഗൈസ് ഈ ആറ് പോയിന്റ് അഞ്ച് കിലോ കുറഞ്ഞല്ല ആക്ച്വലി എന്റെ ഗുഡ് ന്യൂസ്. ഗുഡ് ന്യൂസ് എന്താന്ന് വെച്ചാൽ ഞാൻ പറയുന്നില്ല നിങ്ങൾ കാണ്. അങ്ങനെ ഗൈസ് രണ്ട് വർഷത്തിന് ശേഷം ദേ നമ്മുടെ വിറക് ദേ നമ്മളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ.
സർപ്രൈസ് ആയിട്ട് വന്നു.
ഏ ആക്ച്വലി സർപ്രൈസ് ആയിട്ട് വന്നാണ്, പക്ഷെ സർപ്രൈസ് നടന്നില്ല ചെറുതായിട്ട്.
പക്ഷെ
കാരണം എനിക്ക് മനസ്സിലായി ഇവ നീ വ്ളോഗ് എടുത്തിട്ടുണ്ടല്ലോ ഇത്.
നടന്ന് നടന്ന് എന്നാലും ആയി, എന്നാലും ചെറുതായിട്ടായി. ഇവന് കൺഫർമേഷൻ ഇല്ലായിരുന്നു ഞാൻ വന്ന കാര്യം. ആ ആ ചെറുതായിട്ട് പോയുള്ളൂ.
ഏ ഇവളുടെ വ്ളോഗ് കാണുമ്പോ മനസ്സിലാകും കേട്ടാ.
അത് അഭിലാഷ് കൊടുത്തത്.
ഗൈസ് അഭിലാഷ് പറയാണ്, അവൻ്റെ ഒരു കഥ പറഞ്ഞു. ആ കഥ എനിക്കിപ്പോ ഇതിലൂടെ പറയാൻ പറ്റത്തില്ല കേട്ടാ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഓക്കെ, പക്ഷെ അത് കേട്ടപ്പോ എനിക്ക് ഓടായിട്ട് തോന്നി. പിന്നെ എനിക്ക് തോന്നി ഇവളാണെങ്കിൽ രാവിലെ വരെ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞിട്ടും ഈ ഈ മാസം വരുമെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോ എനിക്ക് ഇവന്റെ ഒരു കഥയായിട്ട് എന്തോ സിങ്ക് ആവുന്നില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു ഇനി ചിലപ്പോ വേറെ ആയിരിക്കും. എന്നിട്ട് ഇവളെ വിളിച്ചിട്ടാണെങ്കിൽ ഇവരാണെങ്കിൽ എടുക്കണ പോലും ഇല്ലായിരുന്നു കേസ്.
ഇല്ല, എന്നെ വിളിച്ചിട്ട് എടുത്തു. അടുത്ത ചേച്ചിയാ ഫോൺ എടുത്തിട്ട് പറഞ്ഞ സിമ്മ് ചേച്ചിയാ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഇവര് ഓക്കെ ഓക്കെ
അത് തന്നെ മൊത്തം ഫാമിലി മൊത്തം കള്ളം പറയുമായിരുന്നു. ഇവന്റെ ചേച്ചിയാണെങ്കിൽ പറയാം എനിക്ക് അയ്യോ സൗണ്ട് അല്ല ഇങ്ങനെയൊക്കെ അവിടെ നിന്ന് ഞാൻ ട്യൂഷൻ പഠിപ്പിക്കുവാണെന്നൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു. പിന്നെ ഇവരോട് ഞാൻ ചോദിച്ചേ, എന്നിട്ട് ഇവന്റെ സൗണ്ട് ഇത്തിരി ഇടറിയായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായിരുന്നു കേട്ടോ. പിന്നെ മാമൻ പറയും ഇവിടെയൊക്കെ വന്നേച്ചും ഉദ്ദേശിച്ച പോലെ എന്നെ സർപ്രൈസ് ചെയ്തില്ല.
വന്നിട്ട് സർപ്രൈസ് ആയിട്ട് എന്നാലും ആയില്ലേ.
അറിയാലോ ഗൈസ്, നമ്മൾ ഭയങ്കര എപ്പോഴും ഇതായിരിക്കും,
ആ എപ്പോഴും ആ
കണ്ണിങ്ങനെ
കണ്ണിയായിരിക്കും. അത് തന്നെ
അത് ഇവൻ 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 ആലോചിച്ച് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഇങ്ങനെ ചറപറാ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എന്നിട്ട് എടുക്കാണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചു ഇവൻ ഉറങ്ങുവാന്നെങ്കിലും വിചാരിച്ച് വിളിക്കാതിരിക്കുന്നു. അവൻ പിന്നെയും വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. വല്ല ബെഡ് കിട്ടുന്നെങ്കിൽ ഞാൻ വീഡിയോ കോളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് അഭിനയിച്ചിരുന്നു.
ഗൈസ്. വിറകിന് എനിക്ക് തോന്നുന്നു പണ്ടത്തെ വെച്ച് നോക്കുമ്പോ ഇത്തിരി വണ്ണം കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടാ, വണ്ണം കുറഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്.
വണ്ണം കുറഞ്ഞു, ഞാൻ കുറച്ചതാ.
പിന്നെ വിറകിന്റെ ഫുൾ ചെലവാട്ടോ ഇന്ന്. ഓ പിന്നെ ഗൈസ് വിറകിന്റെ കൂട്ടുകാരും കൂടെ ഓടി വന്നിട്ടുണ്ട്. നീ എന്തിനാ വന്നത്?
ഞാൻ എന്തിനാ?
ഞാൻ വിറകിനെ കാണാൻ. എനിക്കറിയാം ഗൈസ് വിറക് ആയിരിക്കും എന്ന്.
പക്ഷെ കൺഫർമേഷൻ പക്ഷെ ട്വന്റി പെർസെന്റേജ് ഞാൻ കൊണ്ടുപോയി അല്ലേ.
എനിക്കൊരു എയ്റ്റി പെർസെന്റേജ് എനിക്കുണ്ടായിരുന്നു കേട്ടാ. ആ എന്നാലും എന്തായാലും കണ്ടാൽ ഗൈസ് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ.
ആ അതിനൊരു രണ്ട് രണ്ടാഴ്ച കാണും.
ഞാൻ എനിക്ക് ഇവളെ കണ്ടപ്പോ ആദ്യം ഒന്നും സംസാരിക്കാനൊന്നും ഒന്നും പറ്റുന്നില്ലായിരുന്നു. കാരണം പെട്ടെന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് അറി ആ എനിക്കൊന്നും വായിലൊന്നും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല.
ഞാൻ നോക്കിയപ്പോ ഇവനിങ്ങനെ നിക്കാ നോക്കിയിട്ട്.
കുറെ നാളായില്ലേ ഇവളെ കണ്ടിട്ട്, രണ്ടു വർഷമായി. ഈ വീഡിയോ കാണുന്ന അബിയോടും ദീക്ഷിതരോടും എനിക്ക് പറയാം, എടാ നാണം ഉണ്ടാടാ, ഇത്ര നാളായില്ല, ഇങ്ങോട്ടൊന്ന് വാ, കുറെ നാളായല്ലോ. ദേ വിറക് വന്ന് ഗൈസ്.
അവന്മാര് അവന്മാര് എന്നെക്കാട്ടി മുമ്പ് പോയതാ.
വിറകിന്റെ വേറെ ഹാപ്പി ന്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയുന്നില്ല കേട്ടോ, ആള് പിന്നെ പറയും.
ആ ബൈ.
ഓക്കെ ബൈ, ഫുഡ് കഴിക്കട്ടെ, ബൈ എന്ന് ഓടിച്ചിടണ്ട. അങ്ങനെ ഗൈസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം after a very very long time നമ്മുടെ ബെസ്റ്റ് ബഡി അങ്ങ് ലാറ്റ്വിയെന്ന് രണ്ടു വർഷത്തിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ എനിക്കാണെങ്കിൽ അവളെ കണ്ടപ്പോ തന്നെ സ്റ്റക്കായി പോയത് സത്യമായിട്ട്. ഒരു ഒരു അറിയത്തില്ല എന്ത് എന്ത് പറ്റിയെന്ന്, ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ സംസാരിക്കാൻ പെട്ടെന്ന് ഇതായി പോയി. ഓക്കെ, അപ്പൊ ഇനി വേറെ രണ്ട് കൂട്ടുകാരും കൂടെ ഉണ്ട്, അബിയും ദീക്ഷിതും. എടാ നിങ്ങളും കൂടെ വാടാ ഇങ്ങോട്ട്, അപ്പൊ എല്ലാവർക്കും കൂടെ ഒന്ന് പൊളിക്കാം, അടിപൊളിയായിരിക്കും. പിന്നെ വേറെ ഏതാണ്ടൊക്കെ നമുക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ കേട്ട് അങ്ങോട്ട് ചെല്ലണം. ഈ വീഡിയോ ഇപ്പൊ എട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വീഡിയോ എട്ടിക്കൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകാൻ പോവാ, എന്നിട്ട് എടുത്തിട്ട് വരാം. പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, പിന്നെ എന്റെ ചലഞ്ച് പോയി, എന്നാലും കുഴപ്പമില്ല ഗൈസ്, അതൊക്കെ നമുക്ക് പിടിക്കാം. എന്തായാലും ആറവന് അഞ്ച് കിലോ കൊടുത്തില്ലേ. ആദ്യം എല്ലാവരും മൂന്ന് ദിവസം ആദ്യം എടുക്കും, അത് കഴിഞ്ഞ് അഞ്ച് ദിവസം എടുത്ത് നോക്കും, അത് കഴിഞ്ഞിട്ടാണ് ഏഴ് ദിവസം എടുക്കണത്. ഞാൻ ഒറ്റയടിക്ക് ഏഴ് ദിവസം എടുക്കാൻ നോക്കിയാണ്, പക്ഷേ പറ്റില്ല, കുഴപ്പമില്ല. എല്ലാ ചലഞ്ചും എല്ലാവരെയും കൊണ്ട് എപ്പോഴും പറ്റണമെന്നൊന്നും ഇല്ലല്ലോ. എന്തായാലും ഞാൻ പറഞ്ഞായിരുന്നു എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അത് അഞ്ച് ദിവസം തന്നെ ചെയ്തതിൽ I am proud of myself guys, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ പ്ലീസ് ഗൈസ് പ്ലീസ് എന്നും പറയണ പോലെ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൽക്കാണ്ട് ബെല്ലൈക്കാൻ ടഹേന്ന് അടിച്ചു പൊട്ടിക്കുക. എന്നാൽ മാത്രം നെക്സ്റ്റ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും കിട്ടുന്നുള്ളൂ. Okay, so guys keep supporting. It's me Sanju and bye bye baby.